ഒന്നെടുത്ത് ഇതിന് ഉറപ്പ് നൽകാൻ എന്ത് ചെയ്താൽ മതി, ഒരു കെട്ട്. നമസ്കാരം, ഞാൻ നിങ്ങളുടെ Varungopi. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഒരുപാട് കെട്ടുകളുടെ വീഡിയോ കണ്ടിട്ടുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് കെട്ടുകളുടെ വീഡിയോ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ കിണറിൽ ഉപയോഗിക്കുന്ന, അത് ബക്കറ്റിന് കെട്ടുന്നതും അതുപോലെ കുടത്തിൽ കെട്ടുന്നതും അതുപോലെ തന്നെ ഊഞ്ഞാൽ കെട്ടുന്നത്, അതിൽ തന്നെ തുണി കൊണ്ട് ഊഞ്ഞാൽ കെട്ടുന്നത്, പലക ഉപയോഗിച്ച് ഊഞ്ഞാൽ കെട്ടുന്നത്, വേറൊരു റോപ്പിൽ ഊഞ്ഞാൽ കെട്ടുന്നത്, ഇങ്ങനെ ഒരുപാട് തരം കെട്ടുകൾ. പിന്നെ ചെടിച്ചട്ടി കെട്ടി തൂക്കാനുള്ള കെട്ട്, അതുപോലെ തോട്ടി കെട്ടാനുള്ള കെട്ട്, തോട്ടിയിൽ കത്തി കെട്ടാനുള്ള കെട്ട്, പാലം കെട്ടാനുള്ള കെട്ട്, അതുപോലെ ബോട്ട് കെട്ടാനുള്ള കെട്ട്, ഇങ്ങനെ നൂറ്റി അമ്പതിന് മുകളിൽ കെട്ടുകളുടെ വീഡിയോ ഞാൻ ഈ ചാനലിൽ ചെയ്തിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ചെയ്തൊരു വീഡിയോ ആയിരുന്നു ചൂല് കെട്ടുന്ന കെട്ട്. ചൂല് കെട്ടുന്ന കെട്ടുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു മിനിറ്റ് വീഡിയോ ആയിട്ട്, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ പലരും അതിലൊരു പരാതി പറഞ്ഞിരുന്നു, കെട്ട് മനസ്സിലാകുന്നില്ല. കാരണം ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞ് തീർത്തത് കൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ടാണ് ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു പോയത്. അതുമാത്രമല്ല കെട്ട് കാണിച്ചതും ആ ഒരു മിനിറ്റിന് ഇടയിൽ തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം അത് പലർക്കും മനസ്സിലാകാതിരുന്നത്. അതിൽ one point eight million view ഉണ്ടായിരുന്നു. അതിൽ പലരും കമൻ്റ് ഇട്ടു കെട്ട് അങ്ങനെ മനസ്സിലായില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വ്യക്തമായ രീതിയിലുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഏതായാലും നമുക്ക് ചൂല് കെട്ടുന്ന കെട്ട് കാണാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ കാണാം. വീഡിയോയിലേക്ക്. സാധാരണ വീട്ടമ്മമാർ അനുഭവിക്കുന്ന വലിയൊരു വിഷയമാണ് ചൂലിൽ നിന്ന് ഈർക്കലൊക്കെ അഴിഞ്ഞു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഇത് ചൂലിൽ കെട്ടിയ കെട്ടൊക്കെ അഴിഞ്ഞു പോകുന്ന അവസ്ഥ. ഈ ഒരു വീഡിയോയിൽ ചൂലിന് കെട്ടാവുന്ന ഏറ്റവും നല്ലൊരു കെട്ടാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏതായാലും നമുക്ക് ഈ കെട്ടൊക്കെ, ഇത് പഴയൊരു കെട്ടുണ്ട്, അതൊക്കെ നമുക്കങ്ങ് മുറിച്ച് മാറ്റാം. ഞാൻ ആദ്യം രണ്ട് തരം കെട്ടുകൾ കാണിക്കുന്നുണ്ട്. അത് നമ്മൾ സാധാരണക്കാർ കെട്ടുന്ന ഒരു കെട്ടാണ്. എപ്പോഴും നമ്മൾ ചൂലിൽ കെട്ടാൻ തുടങ്ങിയാൽ നമ്മൾ ഈ രീതിയിലാണ് സാധാരണ കെട്ടാറ്. ഈ സാധാരണ കെട്ടുന്ന കെട്ടാണ് ഈ ഒരു കെട്ട്. നമ്മളെന്ത് ഒന്നോ രണ്ടോ മൂന്നോ തവണ ഒന്ന് ചുറ്റിയെടുത്തതിന് ശേഷം എന്ത് ചെയ്യും, നമ്മളിവിടെ ഒന്ന് ഇതാ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് എടുത്തതിന് ശേഷം ഒന്ന് അതിൻ്റെ ഓപ്പോസിറ്റ്, ഒന്ന് ലെഫ്റ്റ് ടു റൈറ്റ് ആണെങ്കിൽ അടുത്തത് റൈറ്റ് ടു ലെഫ്റ്റ് എടുത്തിട്ട് അതിൽ കെട്ടും. ഈ കെട്ട് നല്ലൊരു കെട്ടാണ്. ഇതിൻ്റെ പേര്, ഈ കെട്ടിൻ്റെ പേര് റീഫ് not എന്നാണ്, അഥവാ ഡോക്ടേഴ്സ് not എന്നൊക്കെ പറയും. ദാ ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ള കെട്ടാണ്. ഇതിന് നാട്ട നാടൻ പ്രദേശത്ത് അറിയപ്പെടുന്നത് ആൺകെട്ടെന്നാണ്. ഈ കെട്ട് നല്ലൊരു കെട്ടാണ്. പക്ഷേ ഈ ഒരു കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ കെട്ട് ടൈറ്റായിരിക്കും, പക്ഷേ ചൂലിന് മുകളിൽ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. സാധാരണഗതിയിൽ ഇതാണ് ആൾക്കാരൊക്കെ കെട്ടുക. പക്ഷേ ഈ കെട്ട് നല്ല ഉറപ്പാണ്. സമവണ്ണമുള്ള കയറുകൾ കെട്ടാൻ ഏറ്റവും നല്ല കെട്ടാണ്. പക്ഷേ ഇത് ചൂലിൽ കെട്ടുമ്പോൾ എപ്പോഴും ബുദ്ധിമുട്ടായിട്ട് വരും. ഈ കെട്ട് അങ്ങനെ അഴിയില്ല. പക്ഷേ നമ്മൾ സാധാരണ കെട്ടുന്ന സമയത്ത് ഇതേ കെട്ട് തന്നെ മിസ്റ്റേക്ക് വരുത്തിയിട്ട് കെട്ടും. അപ്പോഴാണ് ചൂലിൽ നിന്ന് ഈ കെട്ട് അഴിയുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ രണ്ട് രണ്ടോ മൂന്നോ തവണ ആ ചൂലിന് ചുറ്റിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഈ കെട്ട് രണ്ടും ഒരേ സൈഡിലേക്ക് എടുത്താൽ, ഞാൻ നേരത്തെ പറഞ്ഞ left to right, right to left, ഇത് രണ്ടും ഒരേ ഭാഗത്തേക്ക്, അഥവാ left to right, left to right, അല്ലെങ്കിൽ right to left, right to left, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ കെട്ട് ഇതുപോലെയാണ് വരിക. ഈ കെട്ട് ഇങ്ങനെ ട്വിസ്റ്റായിട്ടാണ് വരിക. ഇതിനെ നാടൻ പ്രദേശത്തിൽ പെൺകെട്ടെന്ന് പറയും. ഈ കെട്ട് പെട്ടെന്ന് അഴിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കരുത്. അപ്പോൾ നമുക്ക് ഇനി ഏതായാലും ചൂലിന് കെട്ടാവുന്ന ഏറ്റവും നല്ലൊരു കെട്ട് ഞാൻ സജസ്റ്റ് ചെയ്യാം. ഇതാണ് ആ കെട്ട്. ഈ കെട്ടിൻ്റെ പേര് Clove hitch എന്നാണ്. ആദ്യം നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം നോക്കുക, ഈ കെട്ട് പോകുന്ന രീതിയൊക്കെ നോക്കുക. ഇതുപോലെ എടുത്തതിന് ശേഷം ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് എടുക്കുന്നു. നോക്കുക, റോപ്പ് ഇതിലൂടെ പോയി ഇങ്ങനെ പോയി ഇങ്ങോട്ട് പോയി. അതിനുശേഷം നോക്കുക, റോപ്പ് പോയ ഭാഗമൊക്കെ നോക്കുക. ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ എടുത്ത് ഇതിപ്പോൾ അവിടെ ഒരു ഇൻറ്റു മാർക്കുണ്ട്, ഇൻറ്റു മാർക്ക് പോലെയുണ്ട്. അതിൻ്റെ അടിവശത്തെ രണ്ട് റോപ്പിൻ്റെയും അടിവശത്തുകൂടി എടുക്കുക. ആ രണ്ട് റോപ്പിൻ്റെയും അടിവശത്തുകൂടി എടുത്തതിന് ശേഷം വലിച്ചങ്ങ് ടൈറ്റാക്കുക. ഇത് നോക്കുക, ഈ കെട്ട് വലിച്ച് ടൈറ്റാക്കുന്ന സമയത്ത് ഈർക്കലൊക്കെ നന്നായിട്ട് അടുത്ത് വരും, നല്ല ഉറപ്പും കിട്ടും. ഇത് കെട്ട് ആ ചൂലിൽ നന്നായി ടൈറ്റായിട്ട് നിൽക്കും. പക്ഷേ നേരത്തെ റീഫ് not കെട്ടിയ സമയത്ത് ചൂലിൽ ടൈറ്റായിട്ട് നിന്നില്ല, ഇതിലിപ്പം ചൂലിൽ ടൈറ്റായിട്ട് നിന്നു. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ കെട്ടിനെ ഒന്ന് ഒരു ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു തമ്പ് not ഇട്ട് കൊടുക്കുക. സാധാരണ ഒരു ഓവർ ഹാൻഡ് not ഇട്ട് കൊടുക്കുക. സാധാരണ കെട്ട് നമ്മുടെ ചൂലിലെ കെട്ട് റെഡിയായിരിക്കും. ഈ കെട്ടാണ് ഏറ്റവും നല്ല ചൂലിൽ കെട്ടാൻ പറ്റുന്ന കെട്ടെന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ശേഷം ബാക്കി വന്ന ഭാഗങ്ങളൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിക്കളഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി പലരും ഇതാ ഇപ്പോൾ നമ്മുടെ ചൂല് റെഡിയായിരിക്കും. പലരും പറയാറുണ്ട് കെട്ട് മനസ്സിലാകുന്നില്ല, കെട്ട് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് നമുക്ക് മറ്റൊരു ആംഗിളിൽ നിന്നുകൂടെ ഞാൻ ഇതേ കെട്ട് കാണിച്ചു തരാം. ഇതുപോലെ എടുത്തതിന് ശേഷം ഇതൊക്കെ നോക്കുക, ഇങ്ങനെ ഇതാ ഇതുപോലെ വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ എടുത്ത് ഇതിനുള്ളിലൂടെ ഇതാ നോക്കുക, രണ്ട് റോപ്പിനടിയിലൂടെയും എടുക്കുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അടിച്ചു വെക്കുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ പറയുക. ഏതായാലും വലിച്ച് നമുക്കതങ്ങ് ടൈറ്റ് ചെയ്യാം. ഈ രണ്ട് ഭാഗത്തുനിന്നും വലിച്ച് ടൈറ്റ് ചെയ്യാം. ഈ കെട്ടിപ്പോൾ നമുക്ക് ഈ വാർപ്പിൻ്റെ പണിയൊക്കെ എടുക്കുന്നവർക്ക് മുളയൊക്കെ വലിച്ച് കെട്ടി ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ഏറ്റവും നല്ല കെട്ടിതാണ്. ഇനി വിറക് കെട്ടാനും ഏറ്റവും നല്ല കെട്ടിതാണ്. ഈ ഉരുണ്ട പ്രതലത്തിലൊക്കെ വലിച്ച് ടൈറ്റാക്കി കെട്ടാൻ ഏറ്റവും നല്ല കെട്ടാണിത്. അതിനുശേഷം എന്താ നമ്മൾ ഒന്ന് രണ്ട് ഭാഗത്തും വലിച്ച് ടൈറ്റാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു സാധാരണ ഒരു നോട്ട്, സാധാരണ ഒരു കെട്ട് അഥവാ ഒരു തമ്പ് not അവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചൂല് അത് വലിച്ചൊന്ന് ടൈറ്റാക്കുക. രണ്ട് ഭാഗം വലിച്ചൊന്ന് ടൈറ്റാക്കി കഴിഞ്ഞാൽ ചൂല് റെഡി. ചൂല് പക്ക നല്ല അടിപൊളി ചൂല്. ഇനി ഈ ചൂലിൽ നിന്ന് ഈർക്കിൽ അഴിയാൻ സാധ്യതയില്ല. വളരെ നല്ല രീതിയിൽ ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് മാറ്റാം. ഈ ക്ലോ ഹിച്ച് എന്ന് പറയുന്ന ഹിച്ച് വളരെ ഉപകാരമുള്ള കെട്ടാണ്. ഒരുപാട് നമ്മൾ ഈ ചാനലിൽ തന്നെ പല ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിട്ടുണ്ട്. പല ലാഷിങ്ങുകൾ തുടങ്ങുന്നതും അവസാനിക്കുന്നതൊക്കെ ഈ ക്ലോ ഹിച്ച് ഉപയോഗിച്ചിട്ടാണ്. നിങ്ങൾ തോട്ടി കെട്ടുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്, തോട്ടിയുടെ ഉയരം കെട്ടുന്ന സമയത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ പല സ്ഥലങ്ങളിലും നമ്മൾ ഈ ക്ലോ ഹിച്ച് ഇട്ടതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കെട്ട് കറക്റ്റായിട്ട് മനസ്സിലാക്കുക, ഏത് രീതിയിലാണ് റോ റോപ്പ് എടുക്കുന്നതെന്ന്, ഏത് രീതിയിലാണ് ഈ കെട്ട് പോകുന്നതെന്ന് നോക്കുക.
നോക്കാം. ദാ ഇതുപോലെ എടുത്തതിന് ശേഷം ദാ ഈ ഇപ്പോൾ കറക്റ്റായിട്ട് കാണുന്നുണ്ട്, ആ ഇൻറ്റു മാർക്ക് പോലെ കാണുന്നുണ്ട്. അതിൻ്റെ അടിവശത്തെ രണ്ട് റോപ്പിൻ്റെ അടിവശത്തെ രണ്ട് റോപ്പിൻ്റെയും അടിവശത്തുകൂടി അടിവശത്തുകൂടി എടുക്കുക, വലിച്ച് ടൈറ്റാക്കുക. നമ്മളെത്ര അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നോ അത്രയും ടൈറ്റാവും, അത് അത്രയും ടൈറ്റാവും. അതാണ് ഈ ഒരു കെട്ടിൻ്റെ പ്രത്യേകത. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, നേരത്തെ ഇട്ട ഓവർ ഹാൻഡ് not ഇടുന്നു. ചൂല് റെഡിയായിരിക്കുന്നു. ഇനി നമുക്ക് ചൂല് ഉപയോഗിക്കാം. ദീർഘകാലം നിൽക്കുന്ന നമ്മുടെ ചൂല് റെഡിയായിരിക്കുന്നു. ഇനി നമുക്ക് വീട്ടിലുള്ള എല്ലാ ചൂലും ഇതുപോലെ കെട്ടി ലെവലാക്കി വെച്ച് കഴിഞ്ഞാൽ ഗുണം ചെയ്യും. ഓക്കെ, ചൂല് കെട്ടുന്ന കെട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പല വീട്ടമ്മമാരുടെയും പ്രശ്നമാണ്, ചൂല് കെട്ടിക്കഴിഞ്ഞാൽ അത് അഴിഞ്ഞു പോകും, അല്ലെങ്കിൽ ആ കെട്ടങ്ങ് ഊർന്നു പോകും. ഇവിടെ ഞാൻ രണ്ട് തരം കെട്ടുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ഒന്നാമത്തത് ഒരു റീഫ് not എന്ന് പറയുന്നൊരു കെട്ടാണ്. റീഫ് not എന്ന് പറഞ്ഞാൽ സമവണ്ണമുള്ള കയറുകൾ തമ്മിൽ കൂട്ടി കെട്ടാൻ ഉപയോഗിക്കുന്ന കെട്ടാണ്. ഇവിടെ നമ്മളൊരു സമവണ്ണമുള്ള കയറ് തന്നെയാണ് നമ്മൾ ഒരു ഒരു റോപ്പാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കെട്ട് അവിടെ കെട്ടാം. പക്ഷേ അത് കെട്ടിക്കഴിഞ്ഞാൽ ഈ കെട്ട് ഊർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനേക്കാളും നല്ലതായിരുന്നു രണ്ടാമത് കാണിച്ച ക്ലോവ് ഹിച്ച് എന്ന് പറയുന്ന കെട്ട്. ക്ലോവ് ഹിച്ച് എന്ന് പറഞ്ഞാൽ ഉരുണ്ട സാധനങ്ങളൊക്കെ കെട്ടിപ്പൊക്കാൻ എളുപ്പമുള്ള കെട്ടാണ്. ഇതേ ക്ലോവ് ഹിച്ചിൻ്റെ പല ഉപയോഗവും ഇതേ ചാനലിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ വിറക് കെട്ടാൻ വേണ്ടിയിട്ട്, വിറക് കെട്ടാൻ ഏറ്റവും ബെസ്റ്റ് കെട്ട് ഈ ക്ലോവ് ഹിച്ച് തന്നെയാണ്. ഏതായാലും ഞാൻ സാധാരണ പറയാറുണ്ട്, ഒരു കെട്ട് തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ ഒരാവശ്യത്തിന് തന്നെ നമുക്ക് പല കെട്ടുകൾ ഉപയോഗിക്കാം. ഞാൻ ഈ പറയുന്ന കെട്ടാണ് ഇതിൻ്റെ യഥാർത്ഥ കെട്ട് എന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. എന്നാലും ഞാൻ പറയുന്നു, ഈ ഒരു ആവശ്യത്തിന് ഏറ്റവും ബെസ്റ്റ് കെട്ട് ഇതാണ്. കാരണം ഈ ഒരു കെട്ടാണ് ഇത്തരത്തിൽ ചൂലിനെ നല്ല മുറുക്ക മുറുക്കമുള്ള രീതിയിൽ നിർത്തുകയും ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കെട്ടാണ് ഈ ക്ലോ ഹിച്ച് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ പറയുക. വീഡിയോ ഉണ്ടെങ്കിൽ നന്ദി. Thank you, thank you very much. Have a nice day.